ഹായ്, ഇന്ന് ഓഗസ്റ്റ് ഫോർട്ടീൻത്ത് ആണ്. അതായത് ഇന്ന് എൻ്റെ മോളുടെ സ്കൂളിലെ കോമ്പറ്റീഷൻസ് നടക്കുന്ന ദിവസമാണ്. അതായത് സഹോദയയുടെ ഭാഗമായിട്ട് നടക്കുന്നതിൻ്റെ മുന്നായിട്ട് സ്കൂളിൽ വെച്ച് നടക്കുന്ന പ്രോഗ്രാംസാണ്, കോമ്പറ്റീഷൻ ആണ് ഇന്ന്. അപ്പം എത്രമാത്രം സ്കൂളിൽ പോയി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. അപ്പം നമുക്ക് മാക്സിമം ശ്രമിക്കാം. അപ്പം നമുക്കിനി പോയി സ്കൂളിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.
ലിതി സിസ്റ്റർ കേൾക്കുന്നു. ഞാൻ ജോനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ജോനെ പോണ്ട.
ഞങ്ങൾ സ്കൂളിലെത്തിയതിന് ശേഷം ഒരുങ്ങാൻ വേണ്ടിയിട്ട് ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ കുട്ടികളും ക്ലാസ്സിൽ തന്നെയായിരുന്നു ഒരുങ്ങിയിരുന്നത്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് തന്നെ ഒരുക്കാം, അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ട് ഒരു ഒരുക്കാം. ഞാൻ തന്നെയായിരുന്നു മോളെ ഒരുക്കിയത്. ആദ്യം ഒരു പാൻ സ്റ്റിക്ക് ഉപയോഗിച്ച് നല്ല രീതിയിൽ പ്രൈമറായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ബനാന പൗഡർ യൂസ് ചെയ്ത് വീണ്ടും നല്ല രീതിയിൽ അപ്ലൈ ചെയ്തു. അതിനുശേഷം പിന്നെ നല്ലൊരു റെഡ് പിങ്ക് കളർ ഉപയോഗിച്ച് ഐ കണ്ണിൽ നല്ല രീതിയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുരികമൊക്കെ നല്ല രീതിയിൽ എഴുതി, നല്ല കട്ടിക്ക് തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ണിൽ നല്ല രീതിയിൽ വാലിട്ട് കണ്ണെഴുതി നല്ല രീതിയിൽ കൊടുത്തതിന് ശേഷം പിന്നൊരു ഗോൾഡൻ ഹൈലൈറ്റ് കൊടുത്തിട്ടാണ് ലാസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്തത്. അതിനുശേഷം ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ലിപ് ലൈനർ ഉപയോഗിച്ച് ലിപ് ലൈനർ മാത്രം വരച്ചു. ലിപ് ഗ്ലോസ് ലാസ്റ്റാണ് ഇട്ടത്. ലിപ് ഗ്ലോസ് ഇട്ടതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം ഞാൻ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. മുടി കെട്ടാൻ കുറച്ച് പാടായിരുന്നു, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ കെട്ടി പൂവൊക്കെ വെച്ച് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഡാൻസിന് ഒരുങ്ങിയതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. മോളുടെ ഡ്രസ്സൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ്. എൻ്റെ അടുത്തുള്ള ഒരു ഫ്രണ്ടിൻ്റെ അമ്മയാണ് തയ്ച്ച് തന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേനും മോൾക്ക് പ്രൈസൊക്കെ ഉണ്ടായിരുന്നു. ഫോക്ക് ഡാൻസിന് ഫസ്റ്റും ലൈറ്റ് മ്യൂസിക്കിന് സെക്കൻഡും ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവൾക്ക് വളരെ സന്തോഷമായിരുന്നു. കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഫോക്ക് ഡാൻസിനൊക്കെ കുറേ കുട്ടികളുണ്ടായിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്. എന്നാലും നല്ല രീതിയിൽ അവൾ അവളുടെ മാക്സിമം കൊടുത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.